എന്നെ കേക്കെന്നാണ് നാട്ടിലെല്ലാം ഏത് സ്ഥലത്ത് ചെന്നാലും അറിയുന്നത്. കേക്ക് കേക്ക് എന്നാ വിളിക്കുന്നത്. അതുകൊണ്ട് ആ കടയ്ക്കും ആ പേര് തന്നെ അങ്ങ് ഇട്ട്. വലിയ ചൂട് വേണ്ട ഇതിന്.
ആ ആ.
മുട്ടയും പഞ്ചസാരയും ഏലക്കായും പാലുമാണ് ഇതിനകത്ത് ചേരുന്നത്. അതുകൊണ്ട് ജലാംശം ഇല്ല. അതിൻ്റെ പേര് ഇതിന് തീ എണ്ണ ആക്കിയ തീ കുറച്ച് മതി.
ഓ ഓ ഓ.
നാച്ചുറലായിട്ടായിരുന്നു. കളർ എസൻസ് ഒന്നും ചേർക്കുന്നില്ല.
ആ ആ.
നാച്ചുറൽ താറാമുട്ടയാണ് ഞങ്ങൾ എടുക്കുന്നത് ഇതിന് ചെയ്യാൻ.
ആ.
മോസ്റ്റ് ഫേവറബിൾ കൺസിഡറേഷൻ പറഞ്ഞ് NK Premachandran എനിക്ക് വേണ്ടി കൊടുത്തിരുന്നതായിരുന്നു അന്ന്. രാജേന്ദ്രൻ MPയും കൊടുത്തേ. പക്ഷേ
നമസ്കാരം, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന് സമീപത്തുള്ള കേക്ക് കടയിലാണ്. ഏകദേശം ഒരു 35 വർഷക്കാലമായിട്ട് കേക്ക് നിർമ്മാണത്തിലെ വിദഗ്ധനായിട്ടുള്ള വിമൽ ബോസിനെയാണ് നമ്മളിത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ചെയ്യുന്ന
ഞാൻ തുടങ്ങിയത് 88 എൻ്റെ അച്ഛൻ്റെ കൂടെ ഈ പണി പഠിച്ചത് ഞാൻ 88-ലാണ്, 1988 ട്രെയിൻ മറിയുന്ന ആ സമയത്ത്.
ഓ. പെരുമൺ ദുരന്തം.
ആ സമയത്തെ നമ്മൾ ഈ രംഗത്തുണ്ട് ഇതിനകത്ത് ഈ പണിയിൽ അച്ഛൻ്റെ സഹായിയായിട്ട്. അച്ഛന് സുഖമില്ലാതായപ്പോൾ പിന്നെ നമ്മളാണ് ഈ വർക്ക് ഏറ്റെടുത്തത്. അച്ഛന് കൈ ആക്സിഡൻറ്റ് പറ്റി ഒടിഞ്ഞു പോയായിരുന്നു. അതിനുശേഷം പിന്നെ ഈ പണിയിലോട്ടങ്ങ് നിന്ന് വീട്ടിലെ ഇതുകൊണ്ട് നമ്മൾ വേറെ രണ്ട് പെങ്ങന്മാരെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ പണിയിൽ നിന്നാണ് നമ്മൾ കാശുണ്ടാക്കി ഇതെല്ലാം നടത്തിയത്. നാടൻ വെട്ടിയേക്ക് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
ആ. ആ.
കണ്ട ഫ്രഷായ എണ്ണ, ഈ എണ്ണ അങ്ങ് മാറ്റും.
ഓ, എണ്ണ. ഓ.
ഇത് ചെയ്ത് തീർന്നാൽ പിന്നെ ഈ എണ്ണ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കത്തില്ല.
ഞങ്ങളിത് വള്ളം പണിയുന്നവർക്ക് വള്ളത്തിന് കൊടുക്കാനായിട്ട് ഞങ്ങളതിന് വിലയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ഓ ഓ ഓ.
ഇതിനു മുമ്പ് ഞങ്ങൾ സോപ്പ് കമ്പനി കൊടുക്കുമായിരുന്നു. ഈ പിന്നെ സോപ്പ് ഉണ്ടാക്കുന്ന ഈ മുണ്ട് കഴുകുന്ന സോപ്പ്, തുണി അലക്കുന്ന സോപ്പ് കമ്പനിക്കാർക്ക് കൊടുക്കുമായിരുന്നു ഈ എണ്ണ.
ആ ഹാ ഹാ. ഉം, ഉം.
പുതിയ എണ്ണയിലാണ് അതിൻ്റെ ക്രിസ്പി ആയിട്ടിരിക്കുന്നത്, നല്ല ടേസ്റ്റായിരിക്കും.
ഇതിപ്പോ വെന്ത കേക്കാണോ?
വെന്ത് മുരിഞ്ഞ് കഴിഞ്ഞ് കോരി മാറ്റാനാ.
ആ ഹാ.
അപ്പോൾ തിരിച്ചിടുക.
ഓ.
ആദ്യമേ കീറ് ഭാഗം മേളിൽ നിൽക്കാത്ത രീതിയിലാണ് ഇടുന്നത്.
ആ ആ.
പിന്നെ അത് കഴിഞ്ഞ് വെട്ടുഭാഗം വീണ്ടും അടിയിലോട്ട് നീക്കിയിട്ട് അതിൻ്റെ പരുവത്തിന് തീ കൊടുത്ത് വലിയ ചൂട് വേണ്ട ഇതിന്.
ആ ആ. ആ ആ.
മുട്ടയും പഞ്ചസാരയും ഏലക്കായും പാലുമാണ് ഇതിനകത്ത് ചേരുന്നത്. അതുകൊണ്ട് ജലാംശം ഇല്ല. അതിൻ്റെ പേര് ഇതിന് തീ എണ്ണ ആക്കിയ തീ കുറച്ച് മതി.
ഓ ഓ ഓ.
നാച്ചുറലായിട്ടായിരുന്നു. കളർ എസൻസ് ഒന്നും ചേർക്കുന്നില്ല.
ആ ആ.
നാച്ചുറൽ താറാമുട്ടയാണ് ഞങ്ങൾ എടുക്കുന്നത് ഇതിന് ചെയ്യാൻ. വേറെ വെട്ട് നെയ്യോ മൃഗക്കൊഴുപ്പോ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതല്ല, ആഡ് ചെയ്യുന്നതല്ല.
വേറെ നമ്മള്
എന്നെ കേക്കെന്നാണ് നാട്ടിലെല്ലാം ഏത് സ്ഥലത്ത് ചെന്നാലും അറിയുന്നത്. കേക്ക് കേക്ക് എന്നാ വിളിക്കുന്നത്. അതുകൊണ്ട് ആ കടയ്ക്കും ആ പേര് തന്നെ അങ്ങ് ഇട്ട്
കേക്ക് കട.
കേക്ക് കട.
ആ ആ ആ.
പിന്നെ അതുകൂടാതെ തന്നെ 88-ൽ നമ്മുടെ പെരുമൺ ദുരന്തത്തിൽ ദൃക്സാക്ഷി രക്ഷാപ്രവർത്തകനും, അത് കൂടാതെ 2001 നവംബർ 14-ാം തീയതി പാളം പൊട്ടി മലബാർ എക്സ്പ്രസ് ഞാൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഫിഷ് പ്ലേറ്റും നട്ട് ബോൾട്ടും തകർന്നു പോയായിരുന്നു.
ആ.
അത് ഞാൻ കണ്ട് അന്നേരം തന്നെ എൻ്റെ കട തുറന്നിട്ട കട ഇട്ടിട്ട് ഞാൻ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അപായ സൂചന കാണിച്ച് വണ്ടി നിർത്തിച്ച്.
ആ.
എൻ്റെ ഈ റെഡ് ബാനർ ഉണ്ടായിരുന്നു.
ഇത് ഞാൻ 2001 നവംബർ 14-ാം തീയതി പാളം പൊട്ടി വിള്ളൽ കണ്ട് അത് അന്ന് അപകടം ഒഴിവാക്കിയത്. ഫിഷ് പ്ലേറ്റും നട്ട് ബോൾട്ടും തകർന്ന് കിടന്നപ്പോൾ ഞാൻ അന്ന് എൻ്റെ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പട്ടംതുരുത്തിലെ. അപ്പോൾ ആ കടയെ തുറന്ന കട അവിടെ ഇട്ടിട്ട് ഞാൻ ഈ അപകടം എനിക്ക് വളരെ ഇതായിട്ട് തോന്നി. പണ്ട് ട്രെയിൻ മറിഞ്ഞ കണക്ക് വല്ലതും സംഭവിച്ചാലോ. അന്നേരം ഞാൻ പെട്ടെന്ന് തന്നെ സൈക്കിളെടുത്ത് പോയി മൺട്രോത്തുരുത്ത് സ്റ്റേഷനിൽ പോയി. മലബാർ എക്സ്പ്രസ് ആയിരുന്നു ആ സമയത്ത് വരാനുള്ളത്. ആ വന്ന് സ്റ്റേഷനിൽ വന്നതും ഞാൻ ചെന്ന് നിർത്തിച്ച്, ട്രെയിൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നിർത്തിച്ച് റെഡ് ബാനർ കാണിച്ച്.
നിർത്തി.
പിന്നെ അതിന് മുന്നേ ഉള്ളതാണ് ഞാൻ 88-ൽ ഞാൻ ദൃക്സാക്ഷി രക്ഷാപ്രവർത്തനം അന്ന് ഞാൻ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക ട്രെയിൻ ആക്സിഡന്റ് നടക്കുന്നത് പെരുമൺ ദുരന്തം.
ഏത് ട്രെയിൻ? പെരുമൺ ദുരന്തം.
ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുക അന്ന് ദൃക്സാക്ഷി ഞാൻ അന്ന് കാണാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ചാലുംമൂട് സ്കൂളിൽ പഠിക്കുക.
ആ ആ ആ അങ്ങനെ.
അഞ്ചാലുംമൂട് സ്കൂൾ ഷിഫ്റ്റാ, 12:15 വരെ ഉള്ളൂ.
ആ
അന്ന് SFIയുടെ സമരമായിരുന്നു സ്കൂളിലാണ്. അപ്പോൾ 8:15-ന് 8:45 ആയപ്പം അവിടെ സ്കൂൾ വിട്ട് ഞാൻ ഇനി വീട്ടിൽ പോരുന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് ട്യൂഷന് പോകാനായിട്ട് അഷ്ടമുടി വഴി പോകാനായിട്ട് 12:55-നാണ് ഈ ട്രെയിൻ മറിയുന്നത്. കറക്റ്റ് സമയം 12:55.
ആ അപ്പൊ ഈ ട്രെയിൻ
സാധാരണ 1:10 1:05-നൊക്കെ ഇത് പാസ് ചെയ്ത് പോകുന്നതില്ലേ ഈ ഐലൻഡ് എക്സ്പ്രസ്.
ആ ആ
അപ്പം നല്ല ചാറ്റമഴയേ ഉള്ളൂ, കാറ്റൊന്നുമില്ല, ഒരു ചാറ്റമഴ മാത്രമേ ഉള്ളൂ.
അപ്പോഴാണ് ട്രെയിൻ മറിയുന്നത്.
ട്രെയിൻ മറിയില്ല. 14 ബോഗി കണ്ട എനിക്ക് എൻ്റെ ഒരു കണക്കൂട്ടില്ല. അന്ന് 14 ബോഗി വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഒരെണ്ണം മാത്രം കിഴക്കേ സൈഡിൽ ചരിഞ്ഞിരുന്ന് അത് മറിഞ്ഞ് വെള്ളത്തിൽ വീഴുകയും ചെയ്തു. ഞങ്ങളൊക്കെ അതിനകത്ത് ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സഹായിച്ച്. എൻ്റെ മാമൻ ഒരുപാട് പേരെ വെള്ളത്തിൽ നിന്ന് മുങ്ങി രക്ഷപ്പെടുത്തിയ ആളാണ്. ശാന്തകുമാരൻ എന്നാ പേര്. ഇപ്പോൾ ലോട്ടറി കച്ചവടമാണ്.
ആ
പുള്ളി ആശ്രാമത്തുണ്ട്. ഒരു സൈഡ് തളർന്നു പോയി പുള്ളിയുടെ. ബോഗിക്കകത്ത കയറി തലയൊക്കെ ഇടിച്ച കക്ഷിയാണ്. ശാന്തകുമാരൻ എന്നാ പേര് പുള്ളിയുടെ. ആശ്രാമത്ത് ഇപ്പം കൊല്ലം ആശ്രാമത്ത് ലോട്ടറി കച്ചവടമാണ് പുള്ളിക്ക്. ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. മനോരമയുടെ പഴയ കട്ടിങ് ആയത്.
ആ
ഇതിനകത്ത് പെരുമൺ ദുരന്തത്തിൻ്റെ എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അത് കുട്ടിയായിരുന്നപ്പോൾ അവർ കറക്റ്റായിട്ട് വാർത്ത കൊടുത്ത് ഈ പാളം പോലെ നീളുന്ന പ്രതീക്ഷയുമായി 10 വർഷം കഴിഞ്ഞ് വാർത്തയാണ്.
ആ ഓ ഓ ഇതെന്താ 10-ാം വർഷവും പാവം പോലെ വിമൽ. ഓ, ഇത് മനോരമയിൽ വന്ന വാർത്തയല്ലേ? ഓ,
2011
2011 വന്ന വാർത്തയത്.
വാർത്തയത്. നാളിതുവരെ ഒരു ജോലിയും നമുക്ക് തന്നിട്ടില്ല.
ഓ, ഇപ്പൊ ഇതിന്റെ ഈ രേഖകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയല്ലേ?
ട്രെയിൻ ഒരു തൂപ്പി ജോലി പോലും
ആ, ഈ റെയിൽവേയിലൊക്കെ നമ്മള് അപേക്ഷ കൊടുക്കുമ്പോ എന്ത് പറയുന്നത് അവര്?
അത് നേരത്തെ അവര് ഒഴിവൊഴിവ് പറഞ്ഞ് നമ്മളെ ഒഴിയുക.
നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ആ
അതായത് തമിഴ്നാടോ അല്ലെ മറ്റ് വേറെ എങ്കിലും സ്റ്റേറ്റിലായിരുന്നെ എനിക്ക് ജോലി കിട്ടിയേനെ. തമിഴ്നാട്ടിലാണെങ്കിൽ ജയലളിതയൊക്കെ അന്നേ ജോലി പിടിച്ചിരുന്നത്. അവിടുത്തെ MP മാരോ ഒക്കെ ആയിരുന്നെങ്കിൽ ജോലി കിട്ടിയേനെ. വടക്കേ ഇന്ത്യയിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇത് കിട്ടിയേനെ.
കൊണ്ടെത്തിക്കുന്നു ജോലി കിട്ടിയത്.
ഇത് എന്തോ നമ്മൾ കേരളക്കാരനാണ്ടായിരിക്കും നമ്മളെ തഴഞ്ഞ്.
അതിനുശേഷമാണ് ഈ കച്ചവടം തുടങ്ങിയത്, അതോ അന്ന് മുതലേ?
അന്ന് പോലെ നേരത്തെ എനിക്ക് കച്ചവടമുണ്ട്, അത് ഞാൻ കൈവിട്ടില്ല. എൻ്റെ തൊഴിൽ എനിക്ക് ജീവിതമാർഗം വേറെ ഇല്ല.
ആ
അതുകൊണ്ട് ഇതിൽ തന്നെ ഉറച്ചു നിന്ന് ഞാൻ ഇതിൽ നിന്ന് എനിക്ക് ജോലിക്ക് വേണ്ടി ഞാൻ പല ശ്രമവും നടത്തി, MP മാരെയൊക്കെ കണ്ട് എല്ലാവരുടെ അടുത്തും പോയി. ആരും എനിക്ക് ഇതുവരെയും ഒരു സഹായം തന്നില്ല. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, കൈക്കൂലിയൊന്നും കൊടുക്കാൻ എനിക്കില്ല. ഞാൻ കൂലി വേല ചെയ്ത് ഞാൻ ഈ ജീവിക്കുന്നത്, എനിക്ക് കൈക്കൂലി കൊടുക്കാനില്ല. എൻ്റെ കയ്യിൽ. എൻ്റെ രണ്ട് പെങ്ങന്മാരെ ഞാൻ അയച്ച് എൻ്റെ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നോക്കി എല്ലാം നോക്കി ഞാൻ ജീവിക്കുന്നത്. ഞാൻ മദ്യപിച്ചോ മറ്റു രീതിയിൽ നടക്കുന്ന ഒരു വ്യക്തിയല്ല. മുന്നേ എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഈ ചായക്കട പണി ഞാൻ പഠിച്ചു കഴിഞ്ഞു.
അതെ അതെ.
പിന്നെ വിപുലമായി ഞാൻ കൊണ്ടുകൊടുക്കാൻ തുടങ്ങി 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇത് കടകളിൽ കൊണ്ടുകൊടുക്കാൻ തുടങ്ങി.
കൊണ്ടുകൊടുക്കാം.
എൻ്റെ ഒരു ഉപജീവന മാർഗവും വീട്ടിൻ്റെ ഉത്തരവാദിത്തത്തിൽ.
ഇത് സൈക്കിളിലായിരുന്നു ആദ്യം.
ആ സൈക്കിളിലായിരുന്നു ആദ്യമേ നടന്ന് കൊണ്ടുപോയി കടകളിൽ കൊടുക്കുമായിരുന്നു. അന്ന് യാത്രാ സൗകര്യമില്ലായിരുന്നു.
ആ
തലച്ചുമട്ട ഞാൻ ചുമന്ന് കൊണ്ടുവന്ന് കടകളിൽ കൊടുക്കുമായിരുന്നു. കണ്ണങ്കാട്ടും അങ്ങ് അക്കരെ പടിഞ്ഞാറൊക്കെയുള്ളവരെ ഞാൻ നടന്നു പോകുമായിരുന്നു. ഏതാണ്ട് 10-15 കിലോമീറ്റർ വരെയൊക്കെ നടന്നു പോയി ഞാൻ കൊണ്ടുകൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ സൈക്കിൾ സ്വന്തമായിട്ട് മേടിച്ച് ആണ് ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ എടുത്താ തുടങ്ങുന്നത്, ഒരു സെക്കൻഡ് ഹാൻഡ്.
പിന്നെ കച്ചവടം. ആ
പിന്നെ എൻ്റെ വളർച്ച ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വളർന്നത് ഞാൻ.
പിന്നെ വലിയൊരു കേക്ക് കട, ഈ മൺട്രോത്തുരുത്ത് അറിയപ്പെടുന്ന ഒരു കേക്ക്.
ആ ആ കേക്ക് കട. എൻ്റെ അമ്മ കയർ തൊഴിലാളിയായിരുന്നു.
ആ ആ
പേഴുന്തുരുത്ത് കയർ സൊസൈറ്റിയിലെ തൊഴിലാളിയായിരുന്നു. എൻ്റെ അച്ഛനൊരു ചെറിയ ചായ കച്ചവടമേ ഉള്ളായിരുന്നു. ഞങ്ങൾ വെറും സാധാരണ കുടുംബമായിരുന്നു.
ഇങ്ങനെ വെട്ടിയിടും അല്ലേ? അതാണ് വെട്ടുക അല്ലേ?
സെൻറ്ററിൽ നിന്ന് അതാണ് ഇതിൻ്റെ ഡയമണ്ട് മാതിരി വെട്ടി ഇങ്ങനെ 3 കോണും കീറി വിടണം.
ആ ആ ആ ആ ഇത് എത്ര ദിവസം കേടുകൂടാതിരിക്കും?
3 കോണും 50 ദിവസം ഇതിന് കേടുകൂടായിരിക്കും, ഒരു പ്രശ്നമില്ല.
50 ദിവസം കേടുള്ള ഒരു പ്രശ്നമില്ല.
സൺലൈറ്റ് അടിക്കരുത്, സൂര്യപ്രകാശം അടിച്ചാലേ ഉള്ളു ഇതിന് വ്യത്യാസം വരുന്നത്, അല്ലാതെ ഇതൊരു കുഴപ്പവും വരത്തില്ല.
ആ, വെയിലടിച്ചാൽ പോരെ. ഓ ഓ ആ ആ ആ
പുതിയ എണ്ണയായിരിക്കണം, എണ്ണ പുതിയതായിരിക്കണം.
ആ ആ
എണ്ണ വീണ്ടും ഉപയോഗിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല. ആ പുതിയ എണ്ണയിൽ ഉപയോഗിക്കുന്ന സാധനത്തിന് ഒരു പ്രശ്നവുമില്ല.
ആ
ആ എണ്ണ പഴയ നമ്മൾ അന്നേരം ഇത് കൊടുക്കുക ഇവർക്ക്, വള്ളം പണിക്കാരെടുത്തുണ്ട് വള്ളത്തിന് കൊടുക്കാൻ.
ആ
ജാള നെയ്യൊക്കെ വള്ളത്തിന് കൊടുക്കുന്നതിന് പകരം അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർക്കും.
ഇതവിടെ ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ കറക്റ്റ് അളവിലങ്ങ് മുറിക്കുക.
ഇതിന് മെഷീനൊന്നുമില്ല, നമ്മൾ ഹാൻഡ് മെയ്ഡാണ്, ഹാൻഡ് മെയ്ഡാണ്.
ആ, എല്ലാം ഒരേ കറക്റ്റായിട്ട്, എല്ലാം കറക്റ്റായിട്ടല്ലേ?
ആ കറക്റ്റാ. എണ്ണയിലടിയാ.
ആ, ഇത് ഓർഡർ അനുസരിച്ച് നമ്മൾ വീട്ടുകാർക്ക് കൊടുക്കുമോ പറഞ്ഞു കഴിഞ്ഞാൽ?
ആ വീട്ടുകാർക്ക് ഓർഡർ അനുസരിച്ച് വെളി രാജ്യത്ത് ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഇത്.
ആ ഹാ, അവർ കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഇത്ര 10-50 ദിവസമൊക്കെ ഇരുന്നാലും കേടുകൂടാതിരുന്നോളും, 50 ദിവസമൊക്കെ.
കേടാ. പണ്ട് കുഞ്ഞുനാളിൽ തുടങ്ങിയ കേക്ക് നിർമ്മാണം ഇദ്ദേഹത്തിന്റെ 8-ാമത്തെ വയസ്സിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നമ്മുടെ പെരുമൺ ദുരന്തം സംഭവിക്കുന്നത്. ദൃക്സാക്ഷിയാണ് ഇദ്ദേഹം പെരുമൺ ദുരന്ത സമയത്തുള്ള.
ഈ പെരുമൺ ദുരന്തത്തിൽ 88 നടന്ന ദുരന്തത്തിൽ ഞാൻ മാത്രമല്ല ദൃക്സാക്ഷി. ശ്രീ രാജു എന്ന് പറയുന്നൊരു കക്ഷി ഞങ്ങളുടെ പേഴുന്തുരുത്തിലുള്ള കുപ്പണക്കടയിൽ നിന്ന് അവരെ വീട്ടുപേര്. പുള്ളി ഷിപ്പ്യാർഡിലാ ജോലി, കൊച്ചി ഷിപ്പ്യാർഡിലാ ജോലി. പുള്ളി റിട്ടയർമെൻ്റ് ആയി, പിന്നെ ഗൾഫിലോ വേണ്ടൊക്കെ പോയി. ഇപ്പം പുള്ളി അടുത്ത സമയത്ത് ഞാൻ നമ്മുടെ ഐമാളിൽ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ ഓ, അങ്ങനെ നിങ്ങൾ രണ്ടുപേരുമാണ് ഇത് നേരിട്ട് കണ്ടത്?
നേരിട്ട് കാണുന്ന ഞങ്ങൾ രണ്ടും മാത്രം. പുള്ളി പാലത്തിൽ ഇതിനകത്തുണ്ടായിരുന്നു, കൂട്ടിനകത്ത്, റെയിൽവേയുടെ പാലത്തിൽ. അന്ന് ഫുട്പാത്തില്ല, ചെറിയ ചെറിയ കൂടുകളാണ്. പുള്ളി ഒരു കൂട്ടിൽ നിന്നും വടക്കേറ്റത്തെ കൂട്ടിൽ നിന്ന് പെരുമൺ പെട്ടെന്ന് ചെല്ലുന്നതിന് തെക്കേറ്റമാണ് പെരുമൺ.
ഓ,
നമ്മുടെ യഥാർത്ഥത്തിൽ പേഴുന്തുരുത്തി നിന്നാ ഈ ട്രെയിൻ കയറി ചെല്ലുന്നത്. പെരുമൺ പാലം എന്നുള്ള പേരായോണ്ട പെരുമൺ അറിയപ്പെട്ടത്.
ഓ, അങ്ങനെ അങ്ങനെ.
നമ്മുടെ തുരുത്തി പേഴുന്തുരുത്തി ഈ ട്രെയിൻ കയറി ചെല്ലുന്നത്.
ഓ.
പാലത്തിന്റെ പേര് പെരുമൺ ആയതുകൊണ്ടാണ് പെരുമൺ ദുരന്തമെന്നും പെരുമൺ പാലത്തിൽ വെച്ച് നടന്നുകൊണ്ട് ആ സ്ഥലത്തിനെ അറിയപ്പെട്ടത്.
പെരുമൺ. ആ ആ
പക്ഷെ ഇന്നും പേഴുന്തുരുത്തിനെ അറിയപ്പെടുന്നില്ല.
ആ.
ഇവിടെ നിന്നാണ് ഈ ട്രെയിൻ അങ്ങോട്ട് ചെല്ലുന്നത്.
ഓ.
ഈ പുള്ളി അന്നേരം അടുത്ത കൂട്ടിൽ നിന്ന് ഒരു കൂട്ടിൽ നിന്ന് അടുത്ത കൂട്ടിലേക്ക് ഓടി മാറി എന്തിനാണെന്നറിയാവോ? ഈ ട്രെയിൻ വരാൻ സൗണ്ട് കേട്ടതേ ഉള്ളൂ, പെട്ടെന്ന് അക്കരെ ചെന്ന് ബസ്സിന് പോകാനാണ്.
പെട്ടെന്ന് എത്താൻ.
പക്ഷെ അങ്ങനെ ചെയ്തത് പുള്ളി ജീവൻ രക്ഷപ്പെട്ടു. ഈ കൂട് ഒഴിച്ച് ബാക്കി മൊത്തം പോയി, തെക്കേറ്റത്തെ കൂട്.
ആ, അങ്ങനെ അദ്ദേഹം രക്ഷ.
പുള്ളിയുടെ ഈ കുടയുണ്ട്, കുട പിടിച്ചിരുന്നായിരുന്നു പുള്ളി. പുള്ളി എനിക്ക് മനസ്സിലായി ഇന്നാരാണെന്ന്. മോസ്റ്റ് ഫേവറബിൾ കൺസിഡറേഷൻ പറഞ്ഞ് NK Premachandran എനിക്ക് വേണ്ടി കൊടുത്തിരുന്നായിരുന്നു അന്ന്. രാജേന്ദ്രൻ MPയും കൊടുത്തേ. പക്ഷേ എനിക്ക് ഇന്നേ വരെ ആ ജോലി കിട്ടാതെ വന്നപ്പോൾ ഈ കിട്ടിയവരുടെ രണ്ട് ഓർഡർ ഷീറ്റ് ഞാൻ കൊണ്ട് കാണിച്ചു, ഒരു രാജീവ് ഗ്രിഗഡിന്റെയും മാനുവലിന്റെയും. അപ്പോൾ പറഞ്ഞ് താൻ ഒരു കാര്യം ചെയ്യും, അവർക്ക് ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ താൻ ഒരു ഹൈക്കോർട്ടിൽ ഒരു പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്ത് എനിക്ക് ഒരു വിധി കിട്ടി, ജസ്റ്റിസ് വി ഗിരി.
ആ.
അതിൽ പറഞ്ഞേക്കുന്നത് sympathetically keeping mind within 2 months, 2 മാസത്തിനകത്ത് ദയാപൂർവ്വം പരിഗണിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് വരെ തന്നെ പരിഗണിച്ചിട്ടില്ല.
അത് കാണിക്കാം.
ആ.
ഇതാണോ കോടതി വിധിയുടെ പകർപ്പാണോ?
ഫ്രണ്ട്
ആ ആ ആ.
ഹൈക്കോർട്ട്. അതിൽ പറഞ്ഞേക്കുന്നത് sympathetically keeping mind within 2 months, 2 മാസത്തിനകത്ത് ദയാപൂർവ്വം പരിഗണിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് വരെ തന്നെ പരിഗണിച്ചിട്ടില്ല.